Bigg boss Malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ പവർ ടീം ഇല്ലാത്ത ആ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കാനായിട്ട് മടങ്ങി വരികയാണ് നന്ദന. അതായത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, പവർ ടീം ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമെന്നുള്ള കാര്യം. ആ ഒരു ഹൗസിൽ എന്തായാലും ടീമുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം കൂടെയാണ്. കിച്ചൺ ടീമിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ അൻസിബ, നോറ, ശ്രീതു, മുടിയൻ എന്നിവരാണ്. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത് മുടിയനാണ്, അതായത് ഋഷിയെ. വെസൽ ടീമിൽ വരുന്നത് ജിൻഡോ, റസ്മിനാണ്. ജിൻഡോയാണ് ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം വഹിക്കുന്നത്. ഫ്ലോർ ക്ലീനിങ്ങിൽ അഭിഷേക്, അർജുൻ, ജാസ്. അഭിഷേകിനെയാണ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. നെക്സ്റ്റ് ബാത്റൂം ടീമിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്സര, സായി, സിജോ എന്നിവരാണ് ആ ഒരു ടീമിലുള്ളത്. ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നത് സായിയാണ്. ആ ഒരു ബാത്റൂം ടീമിൽ ഇവർ മൂന്ന് പേരും വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ സായിക്കായിക്കോട്ടെ സിജോയ്ക്കായിക്കോട്ടെ കുറച്ച് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ സായിക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിജോയ്ക്കായിക്കോട്ടെ കാലുവേദനയും കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഈ ഒരു പണികളും കാര്യങ്ങളും ആ ഒരു ഗ്രൂപ്പ് തിരിക്കലുമൊക്കെ വളരെ ബുദ്ധിപൂർവമാണ് നന്ദന തെരഞ്ഞെടുത്തത്. ഒരു അടിക്കുള്ള പൊട്ടിത്തെറിക്കുമുള്ള കാര്യം അവിടെ കാണുന്നു.